ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിളക്കമാർന്ന വിജയത്തിനു ശേഷം തലസ്ഥാനത്തെത്തിയ ഷാഫി പറമ്പിലിന് ആവേശകരമായ വരവേൽപ്പ്. തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ ഷാഫി പറമ്പിലിന് യൂത്ത് കോൺഗ്രസ് നേതാക്കളും കെ എസ് യു പ്രവർത്തകരും ചേർന്ന് വാദ്യമേളങ്ങളോടും മുദ്രാവാക്യങ്ങളോടും കൂടിയ സ്വീകരണമാണ് നൽകിയത്. രാഷ്ട്രീയ വിജയമാണ് വടകരയിൽ ഉണ്ടായതെന്നായിരുന്നു ഷാഫി പറമ്പിലിന്റെ പ്രതികരണം. നിരവധി പ്രതിസന്ധികൾ തരണം ചെയ്തുള്ള വിജയമാണെന്നും പരാജയം അംഗീകരിക്കാതെ ബോംബെറിയാൻ നടക്കുകയാണ് സി പി എം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിലെ ജനങ്ങളെടുത്ത ഉറച്ച തീരുമാനമാണ് ഈ വിജയമെന്നും പരിപൂർണമായി ജനങ്ങൾ ഈ സർക്കാരിൽ നിന്നുള്ള മോചനം ആഗ്രഹിക്കുന്നുണ്ടെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
അല്ലെ, സമാനമായ ഒരു വോയിസ് റെക്കോർഡിന്റെ പേരിൽ മാണി സാറെ സംബന്ധിച്ചൊക്കെ പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ മറന്നിട്ടുണ്ടോ? അവരുടെ ഏതോ മീറ്റിംഗിൽ നടന്നൊരു ചർച്ചയുടെ പേരിലാണ് മാണി സാറിനെ വേട്ടയാടി ഇപ്പോ ഈ പറയുന്ന ഏഴെട്ട് കൊല്ലം അവർ അധികാരത്തിലിരുന്നിട്ടും ഒരു തരിമ്പും തുമ്പും ഒന്നും തെറ്റായിട്ട് കാണാൻ കഴിയാത്ത അന്വേഷണ സംവിധാനമില്ലാത്ത ഒരു കേസിന്റെ പേരിൽ ഗുരുതരമായ വേട്ടയാടൽ നടന്നു. പക്ഷെ ഇത് വളരെ സീരിയസ് ആയി മന്ത്രിമാർ പറഞ്ഞതിലെ വസ്തുതാപരമായ പിഴവ്, അത്തരം ശ്രമങ്ങളോ മീറ്റിംഗ് വിളിക്കാനുള്ള ആലോചനകളോ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ചുൾപ്പെടെ ഇത് പറയുമ്പോൾ കൃത്യമായിട്ട് മറുപടി പറയാതെ ഒഴിഞ്ഞു മാറിയതുകൊണ്ട് കാര്യമല്ലോ. അപ്പൊ സഭയിൽ ഇന്നത് പിന്നെ കൊണ്ടുവന്നു. എനിക്ക് തോന്നുന്നു നാളെ യൂത്ത് കോൺഗ്രസ് അത് സഭയ്ക്ക് പുറത്തും ഏറ്റെടുക്കുകയാണ്. അഴിമതിയും സ്വജനപക്ഷപാതവും ധാർഷ്ട്യവും ധിക്കാരവും അതിന്റെ അങ്ങേ അറ്റമാണ്. അസഹിഷ്ണുതയുടെ മൊത്തക്കച്ചവടക്കാരായിട്ടാണ് ഈ ഗവൺമെന്റിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യാൻ സംസ്ഥാനത്തെ ജനങ്ങൾ തീരുമാനിച്ചത് മാത്രമല്ല, സി പി എം പ്രവർത്തകർ പോലും തീരുമാനിച്ചതിന്റെ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് വടകരയിൽ നിന്നും കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നൊക്കെ കാണാൻ കഴിയും. ആ രണ്ട് മൂന്ന് പാർലമെന്റ് മണ്ഡലം നിങ്ങളൊന്ന് എടുത്തു നോക്കുക. അവിടെ ബൂത്തിൽ ഞങ്ങൾക്ക് വലിയ സ്വാധീനവും ശക്തിയില്ലാത്ത സ്ഥലങ്ങളിൽ പോലും വലിയ വോട്ടുകൾ വന്നത് ഗവൺമെന്റിനെ സി പി എം പ്രവർത്തകർക്ക് പോലും മടുത്തത് കൊണ്ടാണ്.
ഷാഫി, ഡൽഹി എങ്ങനെയുണ്ട്? ഇന്ത്യക്ക് പിടിക്കാവുന്ന തരത്തിലാണോ അടുത്ത തവണ?
ഡൽഹിയിലെ രാഷ്ട്രീയ ക്ലൈമറ്റ് ഇപ്പം ഞാൻ പറഞ്ഞ അധികാരത്തിൽ ഏറി എന്ന് പറയപ്പെടുന്നവരുടെ ദയനീയതയും നിസ്സംഗതയും ഡൽഹിയിൽ നിൽക്കുമ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. അവർ മൂന്നാമത് അധികാരത്തിൽ കയറി എന്ന് പറയുമ്പോൾ പോലും ഒരു സന്തോഷം അവർക്കാർക്കും ഇല്ല എന്നുള്ളത് ആ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും വ്യക്തമാവുന്നുണ്ട്. ടെക്നിക്കലി ഇന്ത്യ മുന്നണി അധികാരത്തിൽ എത്തിയിട്ടില്ലെങ്കിലും രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, മതേതരവാദികളെ സംബന്ധിച്ചിടത്തോളം ഇത് വിജയത്തോളം പോകുന്ന ഒരു മുന്നേറ്റമാണ്. അതായത് ഈ രാജ്യത്തെ ജനങ്ങളെ ടേക്കൺ ഫോർ ഗ്രാൻഡഡായി വർഗീയത ഒരു മര്യാദയില്ലാതെ പ്രധാനമന്ത്രി പദത്തിലിരുന്ന് നേരിട്ട് പ്രചരിപ്പിച്ചാൽ അതിനെയൊന്നും ചോദ്യം ചെയ്യാൻ ഈ നാട്ടിലെ ജനങ്ങളില്ല എന്നവർ കരുതിയെന്നിടത്തേറ്റ തിരിച്ചടിയാണ് ഈ വിധിയെഴുത്ത്. ഏ
കയ്യിൽ നിന്ന് പോകും എന്ന് വരുന്നു.
ഞാൻ നിങ്ങൾ പാലക്കാട്ട് ഇപ്രാവശ്യത്തെ ഇലക്ഷൻ എന്താ അവലോകനം ചെയ്യാത്ത? എന്നോട് ആരോ ചോദിച്ചു തൃശ്ശൂരിലെ പിന്നെ എഫക്ട് പാലക്കാട് ഉണ്ടാവുമെന്ന്. പാലക്കാട് പാലക്കാട്ടെ എഫക്ട് ഉണ്ടാവും. ശ്രീ വി കെ ശ്രീകണ്ഠൻ ഉജ്ജ്വല ഭൂരിപക്ഷത്തിലാണ് പാലക്കാട് പാർലമെന്റ് മണ്ഡലം ജയിച്ചത്. അതിൽ ഉജ്ജ്വല ഭൂരിപക്ഷത്തിൽ എന്ന് വെച്ചാൽ എനിക്ക് കിട്ടിയതിനേക്കാളും മൂന്നിരട്ടി ഭൂരിപക്ഷമാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് Shri V K Sreekandan M പിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോ പാലക്കാട് വഴുതിപ്പോവല്ല, പാലക്കാട് ഉറച്ചു നീങ്ങാനുള്ള സാധ്യതയാണ് ഈ തെരഞ്ഞെടുപ്പും തെളിയിക്കുന്നത്. പാലക്കാട്ടെ ജനങ്ങൾ പാലക്കാട്ടെ ജനങ്ങൾ യു ഡി എഫിനെ വിജയിപ്പിക്കും എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട.
ഷാഫി പോലെ ഒരു യുവത്വത്തിന്റെ മുഖമായിരിക്കുമോ പാലക്കാട്?
ഏ ഇത് രാഹുൽ മാങ്കൂട്ടത്തിലല്ലേ, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാ നിൽക്കുന്നത്. അടുത്തത് സ്ഥാനാർത്ഥി നിർണയം നടന്നതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പാർട്ടി മുന്നണിയുമാണ് തീരുമാനിക്കുക. പിന്നെ വിജയസാധ്യതക്ക് തന്നെയാണ് പ്രാധാന്യം ഉണ്ടാവുക. അത് പിന്നെ അവിടുത്തെ ജനങ്ങൾ അംഗീകരിക്കുന്ന, പാലക്കാട് കോൺസ്റ്റിറ്റ്യുവൻസി അർഹിക്കുന്ന, പിന്നെ കേരളത്തിന്റെ നിയമസഭയിൽ പിന്നെ ഈ അഴിമതിയെയും അധികാരത്തെയും സ്വജനപക്ഷപാതത്തെയൊക്കെ ചോദ്യം ചെയ്യാൻ കഴിയാവുന്ന ആർജവമുള്ളൊരു ശബ്ദം തന്നെ പാലക്കാട് നിന്ന് വരുമെന്നുള്ള കാര്യത്തിലും സംശയം വേണ്ട. അത് സ്ഥാനാർത്ഥിയെ പാർട്ടിയാണ് തീരുമാനിക്കുക, മുന്നണിയാണ് അംഗീകരിക്കുക. അത് തീർച്ചയായിട്ടും ഞങ്ങൾ അതിന് വെയിറ്റ് ചെയ്യുന്നു. ഒരു ഉചിതമായ മികച്ചൊരു തീരുമാനം തന്നെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
നിയമസഭയിൽ നിന്ന് നാളെ ടി സി വാങ്ങിക്കും.
ഏ എല്ലാ കാലങ്ങളിലും ചെറുപ്പക്കാർക്ക് കൃത്യമായിട്ടുള്ള അവസരം പിന്നെ നൽകിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ത്യൻ പാർലമെന്റിലേക്ക് പോകുന്നത് പിന്നെ ഞാൻ അത്ര മുതിർന്നിട്ടൊന്നുമില്ലല്ലോ, അല്ലേ?
നിയമസഭയിൽ നിന്ന് നാളെ ടി സി വാങ്ങിക്കുമെന്ന്.
ഇന്ന് പാർട്ടി നേതൃത്വമായിട്ട് ആ കാര്യം സംസാരിച്ച് മിക്കവാറും നാളെ തന്നെ അതിന്റെ നടപടികൾ ആരംഭിക്കും. പ്രൊമോഷൻ ഡി സി ആണേ.